അവസാനഘട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പൂർത്തിയായി അരമണിക്കൂറിന് ശേഷം വിവിധ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം പുറത്തുവരും. അതും കാത്ത് ടെൻഷനോടെ ഇരിക്കുകയായിരിക്കും ഒരു കൂട്ടം ഷെയർ മാർക്കറ്റിലെ ഇടപാടുകാർ. NDA സഖ്യം തന്നെ മൂന്നാമതും അധികാരത്തിൽ വരുമെന്നാണ് വാർത്തയെങ്കിൽ ഓഹരി സൂചിക കുതിക്കും. അല്ലാത്ത പക്ഷം ഓഹരി സൂചിക കിതയ്ക്കും. ശക്തമായ ഒരു ഭരണ രാഷ്ട്രമുണ്ടെങ്കിൽ മാത്രമേ ഷെയർ മാർക്കറ്റിന് നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയപ്പെടുന്നു. ഈ അടുത്തായി NDA സഖ്യം ക്ഷീണിക്കുമെന്ന് വാർത്തകൾ പുറത്തു വന്നപ്പോൾ ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞിരുന്നു. മോദി തന്നെ മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന വാർത്ത വീണ്ടും വന്നപ്പോൾ ഷെയർ മാർക്കറ്റ് വീണ്ടും ഉയർന്നു. അവസാന ചിത്രം ജൂൺ 4-ന് മാത്രമേ വരികയുള്ളെങ്കിലും ഇന്നത്തെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ഷെയർ മാർക്കറ്റിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. 2019-ൽ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വിപണിയിൽ വലിയ കുതിപ്പാണ് ഉണ്ടാക്കിയത്. ശരാശരി 285 സീറ്റുകൾ നേടി NDA സഖ്യം അധികാരത്തിലെത്തുമെന്നായിരുന്നു 2019-ലെ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം സൂചിപ്പിച്ചത്. അന്ന് സെൻസെക്സ് 3.75%-വും നിഫ്റ്റി 3.69%-മാണ് ഉയർന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം വിപണിയിൽ ഏത് രീതിയിൽ ചലനമുണ്ടാക്കുമെന്ന് കണ്ടറിയാം. Seed News, Kozhikode.